അജയ്യനായി മാറുകയാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ കയ്യടി വാങ്ങിക്കൂട്ടാനും ഇതേ രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവിന് സാധിക്കുന്നുണ്ട്. രാജ്യം യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ രാഹുൽ അതിനിർണായകമായ ഒരു നീക്കമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. രാജ്യത്തിന്റെ രാഷ്ട്രപതി അതിർത്തി കടന്നിരിക്കുന്ന ഒരു സമയം, ഇവിടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മോദി ബീഹാറിലേക്കാണ് ഇത്തരം ദുർഘടം പിടിച്ച സമയത്ത് പോയിരിക്കുന്നത്. അതും അധികാരത്തിന്റെ കസേരയ്ക്ക് ബലം കൂട്ടാനായിട്ട് സഖ്യകക്ഷിയായ നിതീഷ് കുമാറിന്റെ തട്ടകമായ ബീഹാറിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാനാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോയിരിക്കുന്നത്. എന്നാൽ ഇവിടെ രാഹുൽ തന്റെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കുകയാണ്. രാഹുൽ വിദേശയാത്രകൾ വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഇന്ത്യയിലേക്ക് എത്തിയതിനു ശേഷം നേരെ പോയത് കാശ്മീരിലേക്കാണ്. എന്തിന് എന്നല്ലേ? മതം ചോദിച്ച് ഭീകരർ പിച്ചു ചിന്തിയ മനുഷ്യരുടെ അടുത്തേക്ക് പോയി വേണ്ട സമാധാനം നൽകുന്നതോടൊപ്പം തന്നെ കൂടെയുണ്ട് എന്നറിയിക്കുകയും ഈ രാജ്യത്തിന്റെ സഹോദരന്മാരെ ഭിന്നിപ്പിച്ച് ഇതൊരു കലാപഭൂമിയാക്കാനായിരുന്നു വന്ന ഭീകരരുടെ ലക്ഷ്യം. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം, മതേതര രാജ്യത്തിന്റെ മൂല്യങ്ങൾക്കപ്പുറത്ത് നിന്ന് നമ്മൾ ചിന്തിക്കരുത് എന്നൊക്കെ രാഹുൽ ആ മനുഷ്യരോട് പറയുകയാണ്. സത്യം പറഞ്ഞാൽ ശരീരത്തിനേറ്റ മുറിവിനേക്കാൾ മനസ്സിനേറ്റ മുറിവിനാണ് ഇവിടെ രാഹുൽ മരുന്ന് പുരട്ടിയത്. രാഹുൽ അമേരിക്കയിൽ പോകുന്ന അതേ സമയത്താണ് രാജ്യത്ത് ഭീകരർ ആക്രമണം അഴിച്ചുവിടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ I T cell പോലും രംഗത്തെത്തിയിരുന്നു. അതായത് ഈ ഭീകരതയുടെ ഉത്തരവാദി രാഹുലാണ് എന്ന തരത്തിലേക്ക് കർണാടകയുടെ ബി ജെ പിയുടെ I T cell തന്നെ കാര്യങ്ങളെ വളച്ചൊടിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തായാലും കോടതി അതിനെ തടയിട്ടിരിക്കുകയും B J P I T സെല്ലിനെതിരെ കേസെടുക്കുകയാണ് ഉണ്ടായത്. എന്താണെങ്കിലും പഹൽഗാം ഭീകരാക്രമണത്തിൽ നടുങ്ങി വിറങ്ങലിച്ചു നിൽക്കുന്ന കശ്മീർ ജനതയ്ക്ക് ആശ്വാസം പകരുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അവരെ സന്ദർശിച്ചതുപോലും അതിനു വേണ്ടിയിട്ടാണ്. പഹൽഗാമിലേത് ഭയാനകമായ അവസ്ഥയാണ്. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്ന് രാഹുൽ ഗാന്ധി ഇവിടെ പറയുന്നുണ്ട്. ഈ ഘട്ടത്തിൽ നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി ചേർന്ന് നിൽക്കണമെന്ന് തന്നെയാണ് രാഹുലിന്റെ സന്ദേശം. കാശ്മീർ ജനതയെ ഒറ്റപ്പെടുത്തരുത് എന്നെടുത്തു പറഞ്ഞ രാഹുൽ രാജ്യം ഒന്നാകെ കൂടെയുണ്ടെന്ന് അവിടെ ഓർമ്മിപ്പിക്കുകയാണ്. മെഴുകുതിരി കത്തിച്ചു പോലും രാഹുൽ ഭീകരർക്കെതിരെയുള്ള തന്റെ പ്രതിഷേധത്തെ അറിയിക്കുന്നുണ്ട്. ചിലരെങ്കിലും കാശ്മീരി സഹോദരങ്ങളെ അധിക്ഷേപിക്കുന്നത് ശരിയല്ല എന്നും രാഹുൽ എടുത്തു പറയുന്നുണ്ട്. നമ്മളെ തമ്മിൽ തല്ലിക്കുക എന്നതാണ് ഈ ഹീനമായ ആക്രമണത്തിന്റെ ലക്ഷ്യമെന്ന് ഓരോ ഇന്ത്യക്കാരനും മനസ്സിലോർക്കണമെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ പറച്ചിൽ. ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കുകയാണ് ലക്ഷ്യം. ഓരോ ഇന്ത്യക്കാരനും ഇതിനെ ചെറുക്കണമെന്നും അങ്ങനെ മാത്രമേ ഭീകരതയെ നേരിടാനാകൂ എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഭീകരതയ്ക്കെതിരായ ഈ യുദ്ധത്തിൽ സർക്കാരിന്റെ എല്ലാ നടപടികൾക്കും പ്രതിപക്ഷത്തിന്റെ പിന്തുണയുണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഇവിടെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ശരീരത്തിനേറ്റ മുറിവിനേക്കാൾ മനസ്സിനേറ്റ മുറിവിന് മരുന്ന് പുരട്ടിക്കൊണ്ട് രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിച്ചു നിർത്തുന്ന രാഹുലിന് രാജ്യം ഈ നിർണായകമായ നിമിഷത്തിൽ പോലും കൈയടിച്ചു പോവുകയാണ്.